സംസ്ഥാനത്ത് പരക്കെ ശക്തമായ മഴ തുടരുന്നു. പുഴകളിൽ ജലനിരപ്പുയർന്നതോടെ എറണാകുളത്തും ഇടുക്കിയിലും തൃശൂരിലും വീടുകളിലും താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം കയറി. മധ്യകേരളത്തിൽ വിവിധയിടങ്ങളിൽ വ്യാപക നാശനഷ്ടമുണ്ടായി.
2 ദിവസമായി തുടരുന്ന ശക്തമായ മഴയിലും കാറ്റിലും മധ്യ കേരളത്തിൽ വിവിധയിടങ്ങളിൽ വ്യാപക നാശനഷ്ടമാണുണ്ടായത്. ഇന്നലെ മുതൽ മഴ ശക്തമായതോടെ പുഴകളിൽ ജലനിരപ്പ് ഉയർന്നു. പെരിയാറിലെയും മൂവാറ്റുപുഴ, തൊടുപുഴ ആറുകളിലെയും ജലനിരപ്പ് ഉയർന്നതോടെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. കളമശ്ശേരി, ഏലൂർ, പറവൂർ, കോതമംഗലം, മൂവാറ്റുപുഴ മേഖലകളിൽ നിരവധി വീടുകളിൽ വെള്ളം കയറി. ഏലൂർ, മൂവാറ്റുപുഴ മേഖലകളിലായി 40ഓളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ആലുവ ശിവക്ഷേത്രം പൂർണ്ണമായി മുങ്ങി. പൂയംകുട്ടിപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നതോടെ ആദിവാസി മേഖലകൾ ഒറ്റപ്പെട്ടു. ഇടുക്കി നാളിയാണി കോഴിപ്പള്ളി റോഡിൽ മണ്ണിടിഞ്ഞ് ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടു. തൊടുപുഴയാറിലെ ജലനിരപ്പ് ഉയർന്നതോടെ ഇടുക്കി തൊടുപുഴ KSRTC bus സ്റ്റാൻഡിൽ വെള്ളം കയറി. തൃശൂരിലും കനത്ത മഴ തുടരുകയാണ്. ചാലക്കുടിപ്പുഴയിലെ നീരൊഴുക്ക് വർദ്ധിച്ചതോടെ വിവിധ മേഖലകളിൽ വെള്ളം കയറി. കപ്പത്തോട് കരകവിഞ്ഞൊഴുകി. വാഴച്ചാലിൽ കാട്ടാന ഒഴുക്കിൽപ്പെട്ടു.
അവിടെ പോണവിടെ.
എരുമേലി മൂക്കൻപട്ടി കോസ്വേയിൽ വെള്ളം കയറി. മീനച്ചിൽ മണിമലയാറുകളിൽ ജലനിരപ്പ് ഉയർന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം മീഡിയ വൺ കൊച്ചി.